ഹലോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു പ്ലെയറിൻ്റെ റീജിയൻസിനെ പറ്റി, അതായത് ഒരു ബ്ലൂറേ പ്ലെയറിന് എന്തൊക്കെ റീജിയൻസ് വരാം, അതിൻ്റെ ആവശ്യകത എന്താണ്, അത് തിരിച്ചറിയേണ്ട യൂസ് എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോ. അതിന് മുന്നേ ആയിട്ട് ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ പറയാം പ്ലെയേഴ്സിനെ പറ്റി. പ്ലെയേഴ്സ് ബേസിക്കായിട്ട് രണ്ട് ടൈപ്പ് ഉണ്ട്. 1080pയുടെ പ്ലെയറും ഉണ്ട്, 4Kയുടെ പ്ലെയറും ഉണ്ട്. ഇത് തന്നെയാണ് ഫസ്റ്റ് ഡിവിഷൻ എന്ന് പറയാൻ പറ്റുന്നത്. പിന്നെ ഈ പ്ലെയേഴ്സിൽ തന്നെ ഓരോ റീജിയൻസ് പറയാൻ പറ്റും, A, B, C അങ്ങനെ. പക്ഷേ 4K പ്ലെയറിനും ഇതേ സാധനങ്ങളുണ്ട് എങ്കിലും പക്ഷേ നമുക്കൊരു ഡിസ്ക് വാങ്ങിക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും പേടിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഫസ്റ്റ് മനസ്സിലാക്കണം, ഇതിപ്പോൾ ഒരു ബ്ലൂറേ ഡിസ്കും ഇതിൽ ഒരു 4K ഡിസ്കുമാണ്. ഇതിൻ്റെ കൂടെ തന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഈ സെയിം ബ്ലൂറേ വരികയും ചെയ്യും. മീൻസ് അതിൻ്റേതായ മൂവിയുടെ ബ്ലൂറേ വരും. ഇതുപോലൊരു ബ്ലൂറേ ഡിസ്ക് നമുക്കൊരു ബ്ലൂറേ പ്ലെയറിൽ പ്ലേ ചെയ്യാൻ പറ്റും, 4K പ്ലെയറിലും പ്ലേ ചെയ്യാൻ പറ്റും. പക്ഷേ അതേ സമയത്ത് ഇതുപോലൊരു 4K disk play ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് 4K player തന്നെ വേണം. അതാണ് ബേസിക് ഡിഫറൻസ് ആയിട്ട് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 4K player ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടും പ്ലേ ചെയ്യാൻ പറ്റും. പക്ഷേ അതേ സമയത്ത് നിങ്ങൾക്ക് ഒരു 1080pയുടെ ബ്ലൂറേ പ്ലെയർ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരിക്കലും പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്ന കോംപ്ലിമെൻ്ററി ബ്ലൂറേ പ്ലേ ചെയ്യാൻ പറ്റും. ഇതാണ് ബേസിക് ഡിഫറൻസ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തായാലും ഒരു ബ്ലൂറേ പ്ലെയറിൻ്റെ ബാക്കിൽ ഒരു റീജിയൻ കോഡ് മെൻഷൻ ചെയ്യും. ചില സമയത്ത് 1 2 3 എന്നായിരിക്കും, ചിലപ്പം A, B, C എന്ന് കാണും. ഇതിനെപ്പറ്റി ഒരു ബേസിക് ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ ആവശ്യകതയെ പറ്റി മനസ്സിലാവൂ. ഇത് DVDസിൻ്റെ പ്രൊഡക്ഷൻ ടൈം തൊട്ട് ഉണ്ടായിരുന്ന ഒരു സംഭവമാണ് ഈ റീജിയൻ സ്പെസിഫിക് എന്ന് പറയുന്നത്. ഇത് റീജിയൻസ് DVDയുടെ കേസ് വരുമ്പോഴത്തേക്ക് 5 റീജിയൻസ് ആയിട്ടാണ് സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. 1 2 3 4 5 എന്ന് പറഞ്ഞിട്ട് 5 റീജിയൻ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് ബ്ലൂറേ വരുമ്പോഴത്തേക്ക് മെയിനായിട്ട് 3 റീജിയൻസേ ഉള്ളൂ, A, B, C അല്ലെങ്കിൽ 1 2 3 എന്ന് പറഞ്ഞിട്ട്. നോർമലി നമ്മൾ ഡിസ്കുകളിലെല്ലാം A അല്ലെങ്കിൽ B അല്ലെങ്കിൽ A, B, C എന്നായിരിക്കും മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ എല്ലാ എക്സാമ്പിൾ കാണിക്കാം. അതേ സമയത്ത് 4Kയുടെ കേസ് വരുമ്പോഴത്തേക്ക് അതിന് റീജിയൻ സ്പെസിഫിക് അല്ല. ഓൾമോസ്റ്റ് ഒരു 1000 4Ks ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ റെയർ കേസ് മാത്രമേ റീജിയൻ ലോക്ക്ഡ് ആയിട്ട് എന്ത് വന്നതായിട്ട് അറിയാവൂ. പക്ഷേ അതൊരിക്കലും ഒരു കോമൺ ടൈറ്റിൽ അല്ല. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി വറീഡ് ആവേണ്ട ഒരു ആവശ്യം വരത്തില്ല. നിങ്ങൾക്കൊരു 4K പ്ലെയറാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4K ഡിസ്കുകൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് അങ്ങനെ റീജിയനെ പറ്റി ഒരു കൺസേൺ ആവേണ്ട കാര്യമില്ല. പക്ഷേ അതിലും ഒരു സ്പെസിഫിക് ആയിട്ട് കാര്യമുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ നിങ്ങളൊരു പുതിയതായിട്ട് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്ലെയർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിലും, അതല്ല നിങ്ങൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കളക്ടറാണ്, നിങ്ങൾ ഇത് എക്സ്പാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് കുറച്ചുകൂടെ വൈഡ് ഓഫ് മൂവീസ് വേണം, കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള മൂവീസ് ട്രൈ ചെയ്യണം, ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. കാരണം നിങ്ങളിപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ ഈ ചാനൽ മലയാളത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു മലയാളിയാണ് അല്ലെങ്കിൽ മലയാളം മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഇന്ത്യൻ ഒറിജിൻ വരുന്ന ഒരാളായിരിക്കും. ഇവർക്ക് അതായത് ഇന്ത്യൻ മൂവീസ് മാത്രമേ നിങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വരുന്ന ചോയ്സുകളെന്ന് പറഞ്ഞാൽ മലയാളം, തമിഴ്, ഹിന്ദി കാറ്റഗറി ആയിരിക്കും. ഈ ലാംഗ്വേജസിൽ നിങ്ങൾക്ക് മിക്കപ്പോഴും കിട്ടുന്നത് എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ABC category തന്നെയാണ്. അതായത് A, B, C എന്ന് ഡിസ്കിൻ്റെ ബാക്കിൽ മെൻഷൻ ചെയ്തേക്കും. ഡിസ്കിൽ മെൻഷൻ ചെയ്യാറുണ്ട്, അതിൻ്റെ കേസിൽ മെൻഷൻ ചെയ്യാറുണ്ട്. ഒരു 99% ഓഫ് the കേസിലും ഇത് മെൻഷൻഡ് ആയിരിക്കും. നമ്മുടെ ചാനലിൽ മെയിനായിട്ട് ഈ ബ്ലൂറേസിനെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ട് അതിൻ്റെ കാര്യം മാത്രം പറയാം. DVDs, ഇത് US ഇറങ്ങുന്ന DVDs എല്ലാം most of the items region A locked ആയിരിക്കും, അല്ലെങ്കിൽ റീജിയൻ 1 എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ റീജിയൻ A എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ള US ഒറിജിനുള്ള ഒരു പ്ലെയറിലായിരിക്കും ഈ ഡിസ്ക് പ്ലേ ആവുന്നത്. ഞാൻ പറഞ്ഞ DVDയുടെ കേസാണ്. അതേസമയത്ത് ബ്ലൂറേ ഡിസ്കുകളുടെ കേസ് വരുമ്പോഴേക്കും അത് റീജിയൻ മൂന്നെണ്ണമായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. അതായത് A, B, C അല്ലെങ്കിൽ 1 2 3. ഇനി ഈ A, B, C എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് പറയാം. ഞാനൊരു മാപ്പ് കാണിക്കാം, അതിൽ ക്ലിയർ ആയിട്ടെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് എ എന്ന് പറയുന്ന റീജിയൻ നോർമലായിട്ട് US based ആണ്. അതായത് North America, Japan, Asian countries, ഇതെല്ലാമാണ് എ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വരുന്നത്. ബി എന്ന കാറ്റഗറിയിൽ വരുന്നത് ഓസ്ട്രേലിയ, യൂറോപ്യൻ കൺട്രീസ്, അങ്ങനെ ലണ്ടൻ എല്ലാം അതിനകത്ത് വരും. സി എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വരുന്നതാണ് ഈ റഷ്യൻ കൺട്രീസ്, നമ്മുടെ ഇന്ത്യ, ഇതെല്ലാം. പിന്നെ ഇന്ത്യയിൽ ഇറങ്ങുന്ന മെയിൻ മെയിൻ ടൈറ്റിൽസ് എല്ലാം ഓൾമോസ്റ്റ് ABC തന്നെ ആയിരിക്കും. അതായത് അവർ റീജിയൻ ലോക്കിംഗ് ചെയ്തിട്ടില്ല. പിന്നെ ഈ റീജിയൻ ലോക്കിംഗ് എന്ന് പറയുന്നത് ഒരു ബിസിനസ് സ്ട്രാറ്റജി കൂടെയാണ്. ഇതൊരു മാർക്കറ്റിംഗ് ടൂളായിട്ട് പറയാൻ പറ്റും, ഇതൊരു കോപ്പിറൈറ്റ് പ്രൊട്ടക്ഷൻ്റെ ഒരു മെത്തേഡായിട്ട് പറയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ US-ൽ റിലീസാവുന്ന ഒരു ടൈറ്റിൽ, അവർക്ക് പേറ്റൻ്റ് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ടൈറ്റിൽ വേറൊരു രാജ്യത്ത് വിൽക്കരുത് എന്നുള്ളൊരു ഐഡിയോളജിയിലായിരിക്കും ഇവർ ഈ എ ബി എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ചെയ്യുന്നത്. ഇപ്പം UK-യിലാണെന്നുണ്ടെങ്കിൽ most of the title B ആയിരിക്കും വരുന്നത്. അതേസമയത്ത് നോർത്ത് അമേരിക്ക എടുക്കുക അല്ലെങ്കിൽ കാലിഫോർണിയ ഏതെങ്കിലും ഒരു രാജ്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് എ ബേസ്ഡ് ടൈറ്റിൽസ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ തമ്മിലുള്ള കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒന്നും വരരുത് എന്നുള്ളത് കൊണ്ടാണ് ഈ റീജിയൻ ലോക്കിംഗ് വെച്ചേക്കുന്നത്. അപ്പോൾ ബ്ലൂ റേസിൻ്റെ കേസിലാണ് ഇത്രയും വലിയൊരു കൺഫ്യൂഷൻസ് വരുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല. 4Kസിലെ കേസിലും വരാം. കാരണം നമുക്കിപ്പം ഒരു 4K player ഉണ്ട് എന്നുണ്ടെങ്കിൽ 4K disk വർക്കാകില്ലേ എന്ന് ചോദിച്ചാൽ ഏത് 4K ഡിസ്കും വർക്കാവും. പക്ഷേ ഇപ്പോൾ നമുക്കൊരു ഡിസ്ക് കിട്ടി, ആ ഡിസ്ക് കുറേ നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഡാമേജ്, മീൻസ് ഫിസിക്കൽ ഡാമേജ് ആണ് കൂടുതലും വരുന്നത്. അത് ഇരുന്ന് റോട്ടായി പോകുന്ന കണ്ടീഷൻസ് ഒക്കെ റെയറാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുള്ള DVDസിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും മെറ്റീരിയൽ ക്വാളിറ്റി വെച്ചിട്ടായാലും അതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി വെച്ചിട്ടായാലും ബ്ലൂ റേസും 4Ksും ഒരു 100 ടൈംസ് ബെറ്റർ ആണെന്ന് പറയാൻ പറ്റും. കാരണം നമ്മുടെ നാട്ടിലിറങ്ങിയിട്ടുള്ള മലയാള സിനിമകളുടെ ഒക്കെ ഹിന്ദി സിനിമകളുടെയൊക്കെ DVDs compare ചെയ്യുകയാണെന്ന് ഈ മോസർ ബെയറൊക്കെ ഇറക്കിയ DVDs പറയാം, അതൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഒരു 5 വർഷം 10 വർഷം കഴിയുമ്പോഴത്തേക്ക് റോട്ടായി തുടങ്ങും. അത് മെയിനായിട്ട് ആ മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റി കുറവുകൊണ്ട് തന്നെയാണ്. കാരണം അത് അത്രയും ചീപ്പുമായിരുന്നു. ഇപ്പോൾ നമ്മൾ പല മൂവീസും എടുത്താലും അന്ന് MRP ഒരു 50 രൂപ 100 രൂപ മാക്സിമം 100 രൂപയ്ക്ക് ഒരു സാധനം MRPക്ക് വിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബിൽഡിംഗ് കോസ്റ്റ് മീൻസ് അതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റൊക്കെ എത്രത്തോളം ലോ ആയിരിക്കും. അപ്പോൾ പക്ഷേ അതേപോലെ അല്ല ഈ 4Ksും ബ്ലൂ റേസും അല്ല, അതല്ല അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അതിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റിയും കിട്ടും. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം DVDs മോശമാണെന്നല്ല. കാരണം നമുക്ക് പല സിനിമകളും ഇപ്പോൾ ഒരു ബ്ലൂ റേസിൽ കുറേ മൂവീസ് ഉണ്ട് എന്ന് വെച്ചിട്ട് അതിലൊന്നും ഇല്ലാത്ത കുറേ ഐറ്റംസ് DVDസിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുണ്ട്. മീൻസ് DVD കഴിഞ്ഞിട്ട് അതിനൊരു അപ്ഗ്രേഡ് വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് മൂവീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് DVDസിനെ മൊത്തത്തിൽ അങ്ങ് മാറ്റി വെക്കാൻ പറ്റത്തില്ല. ഞാൻ ആ രണ്ടിൻ്റെയും ക്വാളിറ്റി ഡിഫറൻസിനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു US based disk കാണിക്കാം. സ്പൈഡർമാൻ എന്ന് പറഞ്ഞ മൂവിയുടെ തേർഡ് പാർട്ടിൻ്റെ ബ്ലൂറേ ആണ്. ഇതിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇത് റീജൻ എ ഡിസ്ക് ആണ്, ഇത് റീജൻ എ ലോക്ക്ഡ് ആണ്. അപ്പോൾ നമ്മൾ US based ആയിട്ടുള്ള ഒരു പ്ലെയറിൽ മാത്രമേ ഇത് പ്ലേ ചെയ്യാൻ പറ്റൂ. ഇത് ഒരു ഫേമസ് ആയിട്ടുള്ള മലയാളം മൂവിയാണ്. ഇതിൻ്റെ ബ്ലൂറേയിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് A B C എന്ന്. അതായത് ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിരിക്കും ഇത് മെൻഷൻ ചെയ്യുക. ഇത് ഓൾ റീജൻ ആണ്. അപ്പോൾ നമുക്ക് വേൾഡിലുള്ള ഏത് പ്ലെയറിലും ഈ മൂവി പ്ലേ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ കണ്ടീഷൻ അല്ല ഇതിൽ. ഇതിന് സ്പെസിഫിക് ആയിട്ട് ആ പ്ലെയർ തന്നെ വേണം. ഇത് അത്യാവശ്യം ഈ ഇടയ്ക്ക് സെൻസേഷണൽ ആയൊരു മൂവി തന്നെയാണ് സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് ട്രെൻഡിങ് ആയതാണ് ഇതിൻ്റെ ഡിസ്കഷൻ പരിപാടിയെല്ലാം. അപ്പോൾ ഈ മൂവി ഒരു 4K ഡിസ്കും അതിൻ്റെ കൂടെ അഡ്ജസ്റ്റൻ്റ് ആയിട്ട് കോംപ്ലിമെൻ്ററി ആയിട്ട് ബ്ലൂറേയും വരുന്നതാണ്. നിങ്ങൾക്ക് തോന്നുന്ന ഫസ്റ്റ് ഡൗട്ട്, നിങ്ങളൊരു 4K player എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മൂവിയും കാണാമല്ലോ എന്ന് പറയാൻ പറ്റും. പക്ഷേ അത് ഒരു ലിമിറ്റ് വരെ ശരി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ഇപ്പോൾ നിങ്ങൾക്കൊരു 4K disk, ഇത് കുറേ കൂടെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഡിസ്ക്കാണ്. ആക്ച്വലി 100 GB disk വരുമ്പോഴത്തേക്ക് അത്രയും ഡാറ്റ യൂസപ്പ് ആവും. ചെറിയൊരു ഡസ്റ്റ് അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇത് ഫ്രീസിങ് ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അതായത് സ്റ്റക്ക് ആവുക, അത് ചിലപ്പോൾ നമ്മൾ റബ്ബ് ചെയ്തിട്ടായിരിക്കും, പിന്നെ നമ്മൾ നല്ലപോലെ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്ക്രാച്ചുകൾ വരാം. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ആ മൂവിയുടെ ഒരു മിനിറ്റ് ആയിരിക്കും സ്കിപ്പായി പോകുന്നത്. അപ്പോൾ നമുക്ക് ആ മൂവിയിലെ ആ സീൻ കാണാൻ വേണ്ടി ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ബ്ലൂറേയുടെ ഉപയോഗിക്കേണ്ടി വരും. അവിടെയാണ് നിങ്ങൾക്ക് റീജിയൻ്റെ ഇഷ്യൂ വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ സബ്സ്റ്റൻസ് എന്ന മൂവിയിൽ ഇത് എ എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഈ എ എന്ന് മെൻഷൻ ചെയ്യുന്നത് 4K ഡിസ്കിനല്ല, ബ്ലൂറേ ഡിസ്കിനെയാണ്. നിങ്ങൾക്കൊരു 4K player ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലെ 4K എന്തായാലും വർക്കാവും. പക്ഷേ ബ്ലൂറേ വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആ റീജിയൻ സ്പെസിഫിക് ആയിട്ടുള്ള പ്ലെയർ തന്നെ വേണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞൊരു ഇഷ്യൂ ഇല്ലേ, അതായത് സ്റ്റക്കായി പോകാം എന്ന് പറയുന്ന പോസിബിലിറ്റിയിൽ നിങ്ങൾക്ക് ആ സീൻ എങ്ങനെ കാണാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ സൊല്യൂഷൻ. ഹങ്കർ ഗെയിംസ് എന്ന മൂവിയുടെ UK എഡിഷനാണ്. UK edition വരുമ്പോഴേക്കും നോർമലി റീജിയൻ ബി ഡിസ്കുകളാണ് വരുന്നത്. ഇത് പക്ഷേ റീജിയൻ ബി ലോക്ക്ഡ് ആയിട്ട് തന്നെ വന്നത്. ഇത് ബി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഡിസ്ക് പക്ഷേ റീജിയൻ ബി ലോക്ക്ഡ് തന്നെയാണ്. അതായത് റീജിയൻ ബി പ്ലെയർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വർക്ക് ആവത്തുള്ളൂ. പക്ഷേ അതേ സമയത്ത് ചില റീജിയൻ ബി ഡിസ്കുകൾ, അതായത് റീജിയൻ ബി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് റീജിയൻ ഫ്രീ ആവാറുണ്ട്. അത് നമുക്ക് ഈ ഗൂഗിൾ ചെയ്തെടുക്കുക, നമുക്ക് കൺഫേം ചെയ്യും. ഇപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്നു, ഇപ്പോൾ നിങ്ങളുടെ ടൈറ്റിൽ നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് UK edition ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. കാരണം അത് കൺഫേം ചെയ്യണം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു സി റീജിയൻ പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ABC ഡിസ്കുകൾ തന്നെ ആയിരിക്കണം പ്രിഫർ ചെയ്യേണ്ടത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റാതായി. ഫോർ എക്സാമ്പിൾ, ഈ അമോറസ് പെറോസ് എന്ന് പറഞ്ഞ മൂവി ഒരു സ്പാനിഷ് മൂവിയാണ്. ഇതിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് റീജിയൻ ബി ആണ്. അതായത് ഈ മൂവി റീജിയൻ ബി ലോക്ക്ഡ് ആണ് എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇത് റീജിയൻ എയിലും വർക്ക് ആവുന്നുണ്ട്, റീജിയൻ സിയിലും വർക്ക് ആവുന്നുണ്ട്. അതായത് ഇതൊരു റീജിയൻ ലോക്ക്ഡ് ഡിസ്ക് അല്ല. അതായത് റീജിയൻ ബി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും റീജിയൻ ലോക്ക്ഡ് ആയിട്ടുള്ള ഡിസ്ക് അല്ല, ഇത് റീജിയൻ ഫ്രീ ഡിസ്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഡിസ്കും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു UK ഇറങ്ങുന്നത് കൊണ്ട് അത് റീജിയൻ ബി ലോക്ക്ഡ് ആയിരിക്കും എന്ന് കൺഫേം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു US disk, region A എന്ന് പറഞ്ഞ ഡിസ്ക് ഒരു 99% ലോക്ക്ഡ് തന്നെ ആയിരിക്കും. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം US ഇറങ്ങുന്ന എല്ലാ ഡിസ്കുകളും റീജിയൻ എ ലോക്ക്ഡ് ആവുന്നില്ല. ഈ മൂവി അവഞ്ചേഴ്സിൻ്റെ എൻഡ് ഗെയിമിൻ്റെ ബ്ലൂറേ, ഇത് US എഡിഷനാണ്. സ്റ്റിൽ ഇതിൽ ABC mention ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ട്രയാങ്കിൾ ഷേപ്പിൽ ABC കാണാൻ പറ്റും. അത് എല്ലാ ഡിസ്കുകളും ഓരോ രാജ്യത്ത് ഇറങ്ങുമ്പോഴത്തേക്കും അതിനായിട്ട് ലോക്ക് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയും വരാറുണ്ട്. അതായത് US ഇറങ്ങിയാലും നമുക്ക് ABC കിട്ടും. അതിപ്പോൾ UK ഇറങ്ങിയാലും നമുക്ക് ഒന്ന് മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് റീജിയൻ ഫ്രീ ആവാൻ ചാൻസ് ഉണ്ട്. ബി എന്ന് മെൻഷൻ ചെയ്താലും അത് റീജിയൻ ഫ്രീ ആവാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ മേടിക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ റീജിയൻസിനെ പറ്റി അല്ലെങ്കിൽ ഈ പ്ലെയേഴ്സിൻ്റെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ആരൊക്കെയാണെന്നുള്ളതാണ്. നിങ്ങളൊരു കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഈ രണ്ട് കണ്ടീഷനിലും ഈ യൂസറിന്, അതായത് ഈ ചെയ്യാൻ പോകുന്ന ആൾക്ക് തീരുമാനം എടുക്കാൻ പറ്റും ഞാൻ ഏത് തരത്തിലുള്ള മൂവീസാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളൊരു ഇന്ത്യൻ ബേസ്ഡ് മൂവീസ് മാത്രമാണ് കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു റീജിയൻ സി പ്ലെയർ വാങ്ങിയാൽ മതിയാവും. ഇവിടെ ഒരു എക്സെപ്ഷണൽ കേസുണ്ട്. മലയാളം മൂവിയായ ജല്ലിക്കെട്ട് വലിയൊരു എക്സാമ്പിളാണ്. ഞാൻ ജപ്പാൻ എഡിഷനാണ് എടുത്തത്. അത് റീജിയൻ എ ലോക്ക്ഡ് ആണ്. അപ്പോൾ റീജിയൻ എ ഡിസ്കുകൾ വർക്കാവുന്ന പ്ലെയർ, അതായത് റീജിയൻ എ പ്ലെയറിൽ മാത്രമേ അത് വർക്കാവത്തുള്ളൂ. അതേസമയത്ത് മറ്റേ നിപ്പ ബേസ്ഡ് ആയിട്ട് വന്ന വൈറസ് എന്ന് പറഞ്ഞ മൂവി, അത് റീജിയൻ ബി ലോക്ക്ഡ് ആണ്. അത് ജർമ്മനിയിലാണ് റിലീസായത്. അത് റീജിയൻ ബി ലോക്ക്ഡ് ആണ്. അപ്പോൾ ആ ഡിസ്ക് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു റീജിയൻ ബി പ്ലെയർ തന്നെ വേണം. ഇതൊക്കെ എക്സെപ്ഷണൽ കേസാണ്. ഒരു 90% മൂവീസ് ഇവിടെ ഇന്ത്യൻ മൂവീസ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഹിന്ദിയിലും പറയാൻ പറ്റും. ജവാൻ ഷാറൂഖ് ഖാൻ്റെ, പത്താൻ ഷാറൂഖ് ഖാൻ്റെ തന്നെയാണ്. ഇതെല്ലാം ജർമ്മനിയിലാണ് റിലീസായത്. ഇതെല്ലാം റീജിയൻ ബി ലോക്ക്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത് പ്ലേ ചെയ്യണമെങ്കിലും ഒരു റീജിയൻ ബി പ്ലെയർ വേണം. ഈ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം ഒരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം 90% ഓഫ് ഇന്ത്യൻ മൂവീസും ABC തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും കണ്ടു കഴിഞ്ഞു, ഇനി ഇതിലൂടെ എക്സ്പാൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ പ്ലെയർ അപ്ഗ്രേഡ് ചെയ്യേണ്ട കാര്യം വരുന്നുള്ളൂ, അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു പ്ലെയറിലോട്ട് നോക്കേണ്ടി വരുന്നുള്ളൂ. ഇനി സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് ഇന്ത്യൻ മൂവീസ് അല്ല, ഞാൻ ഇംഗ്ലീഷ് മൂവീസാണ് അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു റീജിയൻ ഫിക്സ് ചെയ്യണം. അതായത് ഞാൻ UK based ആയിട്ടായിരിക്കും മേടിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ US based ആയിരിക്കും മേടിക്കുന്നത്. UK based ആണ് നിങ്ങൾ കൂടുതൽ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ റീജിയൻ ബി പ്ലെയറിലേക്ക് നോക്കാം. അതേസമയത്ത് US based ഡിസ്കുകൾ, കാരണം ഏറ്റവും ചീപ്പായിട്ട് ബ്ലൂറേസ് കിട്ടാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് US based areas. അപ്പോൾ കഴിവതും റീജിയൻ എ ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞൊരു കാറ്റഗറിയാണ് റീജിയൻ ഫ്രീ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള പ്ലെയേഴ്സ്, റീജിയൻ ഫ്രീ പ്ലെയേഴ്സ്. ഇത് നമ്മൾ ഇവിടെ ലോക്കലി മോഡഡായിട്ടും ചെയ്യാറുണ്ട്. അതായത് തേർഡ് പാർട്ടി ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ട് അല്ലെങ്കിൽ ചേഞ്ചസ് വരുത്തിയിട്ട്, സോഫ്റ്റ്വെയർ ചേഞ്ചസ് വരുത്തിയിട്ട് അതിനെ ക്രാക്ക് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ഈ റീജിയൻ ഫ്രീ എന്ന് പറയുന്നത്. പിന്നെ പ്ലേ സ്റ്റേഷൻസിലും ചില ഇതിൽ സെറ്റിങ്സ് എല്ലാം ജയിൽ ബ്രേക്ക് ചെയ്തും അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മെത്തേഡായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾക്കിപ്പോൾ ഒരു 4K player ഉണ്ടെന്ന് വിചാരിക്കുക, അത് റീജിയൻ എ ആണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഒരു റീജിയൻ ബിയുടെ പ്ലെയർ കൂടെ മേടിച്ചാൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാം സോൾവ് ആവും. കാരണം സി ലോക്ക്ഡായിട്ട് വളരെ റെയർ കേസുകളെ വരാറുള്ളൂ. ഫോർ എക്സാമ്പിൾ ഈ മൂവി കണ്ടാൽ മനസ്സിലാവും, ഈ റെവനന്റ് ഡിസ്ക് BC ലോക്ക്ഡാണ്. അതായത് എൻ്റെ റീജിയൻ എ പ്ലെയറിൽ ഇത് വർക്കാവില്ല. പക്ഷേ റീജിയൻ സി ലോക്ക്ഡായിട്ട് വരുന്ന ഡിസ്കുകൾ വളരെ റെയറാണ്, പക്ഷേ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊരു റീജിയൻ ഫ്രീ പ്ലെയറൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 30,000 40,000 ഒക്കെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതേസമയത്ത് ഈ 4Kയിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 50 വരെയും പോവാം. നിങ്ങൾ അത്രയും സ്പെൻഡ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ കറക്റ്റായിട്ട് തിങ്ക് ചെയ്ത് നിങ്ങൾക്ക് എന്തനുസരിച്ചൊരു സ്പെസിഫിക് പ്ലെയർ തന്നെ യൂസ് ചെയ്യുക, അതും ഇൻഡിവിജ്വലായിട്ട് യൂസ് ചെയ്യുക. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള നെഗറ്റീവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്പേസ് കൺസ്യൂം ചെയ്യും ഭയങ്കര കൂടുതലായിരിക്കും. അതായത് ഒരു റീജിയന് വേണ്ടി ഒരു പ്ലെയർ, ഒരു റീജിയന് വേണ്ടി വേറൊരു പ്ലെയർ, ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴെപ്പോഴും മാറ്റി മാറ്റി കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പലരും ഈ മോഡഡ് ആയിട്ടുള്ള റീജിയൻ ഫ്രീ പ്ലെയേഴ്സിലേക്ക് നോക്കുന്നത്. പക്ഷേ ഇത് ഇൻഡയറക്റ്റ്ലി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇപ്പോൾ റീജിയൻസിനെ പറ്റിയും ആ റീജിയൻസ് എങ്ങനെ ചൂസ് ചെയ്യണം, നിങ്ങൾ ഏത് പ്ലെയറാണ് നോക്കേണ്ടത്, നിങ്ങളുടെ എക്സ്പെൻസ് എങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റും ഇതിലോട്ടൊക്കെ എന്നുള്ളതിനെ പറ്റി ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഇതിനകത്തുണ്ടെങ്കിൽ ഇതിനെ കമൻറ്റിൽ ചോദിക്കാം. എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ആൻസർ തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായിട്ട് കാണാം. Thank you.